ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന എടുക്കാന്നറിയോ? അരീക്കോട്ടേക്കാണ് കേട്ടോ.
ഇങ്ങനത്തെ ഇരിക്കുന്നത് എത്രയും ഇരുന്ന് ഇരുന്ന് ചടച്ചു.
ഗായ്സ്, നമ്മൾ മോളായിട്ട് എത്തിയിട്ടുണ്ട്. എവിടെ എത്തി?
മോളല്ല, മോനാണ്.
മോളുണ്ടല്ലോ. ആ, മോളും മോനുമായിട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. മാറി പോവുക, ഇടയ്ക്കിടയ്ക്ക് മാറി പോവുക. ഒരു ഓർമ്മ കിട്ടുന്നില്ല. വാപ്പയായി എന്നുള്ളത്, രണ്ടാം വരി വാപ്പയായി എന്നുള്ളൊരു ഓർമ്മ എനിക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. അങ്ങനെ വന്ന് വെള്ളം കുടിക്കുകയാണ്. നമ്മൾ അവിടുന്ന് 11:30 മണിക്ക് ഇറങ്ങി ഇവിടെ 1 മണിക്ക് എത്തി. നമ്മൾ നേരെ ഡയറക്റ്റ് അരീക്കോട്ടേക്ക് വന്നല്ലേ. അങ്ങനെ വെള്ളം, ഇതെന്ത് വെള്ളം? നാരങ്ങ വെള്ളം. ഫുഡൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വരുമ്പോൾ ഒന്നും കഴിച്ചില്ല. ഞങ്ങൾ കഴിക്കാൻ നിൽക്കുമ്പോൾ ഇവിടെ ഒക്കെ ഒരുക്കി വെച്ചിക്കണേ. എന്തായാലും ആദ്യമായിട്ട് കുഞ്ഞ് വന്നത് എവിടക്കാ? ഇവിടേക്കാണ്.
ആദ്യമായിട്ട് ഇവിടെ
നിങ്ങളുടെ ഏരിയ. ഞാൻ ഇന്നലെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ തന്നെ ഇങ്ങോട്ട് ഓടിക്കേണ്ട ആലോചിച്ചപ്പോൾ അതൊന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ട് തന്നെ കൊടുന്നു ഗൈസ്. അപ്പൊ എന്നാലും
ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോയാണെങ്കിൽ
ഉമ്മ പറയാണ്, ആദ്യമായിട്ട് മോൻ പറഞ്ഞപ്പോ ആദ്യമായിട്ട് വാടകക്കാറിലാണോ കയറ്റാന്ന് ചോദിച്ചു അല്ലേ? ഞാൻ പറഞ്ഞപ്പോ ഞാൻ പെട്ടി ഓട്ടോറിക്ഷയിലെ കൊണ്ടേനി.
അത് അന്ധകാലം.
ആ.
ഇന്ധകാലം.
വണ്ടി കേടുന്ന എന്താ ചെയ്യാ, നമുക്ക് ലക്ഷ്യം നടന്നാ മതി. കേറിയ പാട് ചോറ് കഴിക്കാണ്. എന്താ വെറും ചോറ് കഴിക്കണേ? ബിരിയാണിയോ?
ചോറ്.
നെയ്ച്ചോറോ? നെയ്ച്ചോറുണ്ട്, ചിക്കൻ പൊരിച്ചത്, പപ്പടം, വെറും ചോറ്. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. നിന്റെ അലേനെ എത്ര ദിവസം കാണാതിരിക്കണം. ചിന്റെ ഒപ്പം പോരുന്നുണ്ടോ അലേന? ഉണ്ടോ? ഇജ്ജ് പാലക്കാട്ട് പോരുന്നുണ്ടോ? ഒരു അവ എടുത്താ, എല്ലാവർക്കും ഒരു അവ എടുത്താ. അവ എല്ലാവർക്കും അവ തന്നിട്ട് എന്റെ ചുട്ടി. ഓക്കെ ഗായ്സ്, അങ്ങനെ ബേ ഉറങ്ങുന്നുണ്ട് കേട്ടോ, പുതിയ ബേ. ഉമ്മ ഫുഡ് കഴിക്കണു, ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം എന്തായാലും പ്രസവിച്ചിട്ട് നേരെ സിനോട്ട് വീട്ടിൽ നിന്ന്, നമ്മൾ പെരിന്തൽമണ്ണ ആവുകൊണ്ട് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഓക്കെ, അങ്ങനെ ഇനി ഞാനും ഉമ്മയും പോവും, തിരിച്ച് നാട്ടിലോട്ട് പോകും. കാരണം ഉമ്മ ഇത്ര ദിവസമായിട്ട് കുളിച്ചില്ല. കുളിക്കാതെ തല നനച്ചില്ല. വീട്ടിൽ പോയിട്ട് ഒന്ന് നേരെ നനയ്ക്കണോ, ഒന്ന് കടന്നുറങ്ങണോ, പിന്നെ വീട്ടിൽ പോയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ. ഇനി മോനെ കാണാതെ മുമ്മ എങ്ങനെ നിൽക്കും? നിങ്ങൾക്ക് വിളക്കണോ കുട്ടീനെ നോക്കിയിട്ട്?
ഇല്ല.
എന്തേ?
പിന്നെ വരാം, ഇപ്പൊ പോട്ടെ.
ഉണ്ട്, പിന്നെ വരാന്ന്.
ഇപ്പൊ പോയിട്ട് 2 ദിവസം നിന്ന് ഉറങ്ങട്ടെ, കുളിച്ച് തലയൊക്കെ നനച്ചിട്ട്.
ബെഡ് സുഖമുള്ളതുകൊണ്ട് സുഖമായില്ലേ കിടന്നുറങ്ങാൻ?
എവിടെ?
ഈ ബെഡ്.
അതാണ്. ആ.
എമ്മ എമ്മ ബെഡുണ്ട്. AC ഇട്ട് പഠിപ്പിച്ചോട്ടോ അതിന്. അല്ലേ AC-യിലെ കിടക്കുക. അതുകൊണ്ട് ഇതിന് AC ഇട്ട് പഠിപ്പിച്ചു. എനിക്ക് ആകെ ഒരു പേടി അതൊരു കാര്യത്തിൽ മാത്രാ, പാരമ്പര്യം കിട്ടുമെന്നേ. ഞാനും ഉമ്മയും ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇത്ര ദിവസം പെരയിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ ഉമ്മ. ജാസിന്റെ വീട്ടുകാരായിട്ടും അതിനായിട്ട് സോഫിന്റെ വീട്ടുകാരായിട്ടും പിന്നെ സിനുവിന്റെ വീട്ടുകാരായിട്ടും പിന്നെ സിനുവായിട്ടും മക്കളായിട്ടും ഇപ്പം എല്ലാവരും അവരവരെ വൈക്ക് പോയി. ഇപ്പം ഞാനും ഉമ്മയും ഒറ്റക്കായി ഒരു വലിയ പെരയിൽ അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് എന്താ പറയുക, സിനുവിന്റെ വീട്ടിലോട്ടാണ്. അപ്പം ഇനി പ്രസവരക്ഷയ്ക്ക് പോകണില്ലേ എന്നുള്ള ചോദ്യം ഉണ്ടാവും. ഇൻഷാ അള്ളാ അതൊരു 10 ദിവസമോ അല്ലെങ്കിൽ ഒരു പൊക്കിൾ കൊടി വീണിട്ടല്ലമ്മ. പിന്നെ എനിക്കൊരു ഡൗട്ടും പാടുണ്ട്, അതൊന്ന് അറിയുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമ്മുടെ മൂത്ത കുട്ടിക്ക് നമ്മൾ മുടി കളച്ചിൽ നടത്തിയിട്ടില്ല. അപ്പം നമ്മൾ രണ്ടാമത്തെ കുട്ടി പെട്ടെന്നായപ്പോൾ രണ്ടും പാടെ ഒരുമിച്ച് നടത്താച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ വലിയൊരു കുടുംബമൊന്നുമല്ല, ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ ഒരു മോരിനെ അറക്കുക, രണ്ട് മോരിനെ മൂന്ന് മോരിനെ അറുത്തിട്ടൊന്നും എന്താക്കാൻ പറ്റില്ല, എല്ലാവർക്കും കൊടുക്കാൻ എല്ലാവർക്കും അങ്ങനെ ഒരിതില്ല, പ്ലാനില്ല. അപ്പം ഞാൻ ആട് അറക്കണം എന്നുള്ളൊരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് കേട്ടു, പെൺകുട്ടിയാണെങ്കിൽ ഒരാടും ആൺകുട്ടികൾക്ക് രണ്ടാടും അറക്കണം എന്നാണ്. അപ്പോൾ ടോട്ടലി നമുക്ക് മൂന്നാടിനെ അറക്കേണ്ടി വരും. അങ്ങനെ തന്നെ ആണോ എന്നുള്ളത് നിങ്ങൾ എന്താക്കുക, ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാട്ടോ അല്ലേ. പിന്നെ 7-ന് അറക്ക, 14-ന് അറക്ക, പിന്നെ 21-നോ. 7, 14, 21 എന്നൊക്കെ ഉമ്മ പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
മൂത്ത കുട്ടിക്ക് 7ഉം 14ഉം ചേർത്തോ?
അറക്കാൻ പറ്റും. മൂത്ത കുട്ടി 7 വയസ്സ് വരെ അറക്കാന്ന് പറഞ്ഞേക്കണേ. 7 വയസ്സിന്റെ ഉള്ളിൽ എപ്പോ വേണമെങ്കിലും അറക്കാന്ന്. അന്ന് അറക്കാത്ത സാഹചര്യം നിങ്ങൾക്ക് അറിയണല്ലേ. അന്ന് അറക്കാൻ എന്താ, അന്ന് ഹോസ്പിറ്റൽ കേസായിട്ട് നടക്കുമ്പോൾ ഞാൻ അവിടെ മുടി കളച്ചിൽ നടത്താൻ കഴിയൂല. പിന്നെ നടത്താന്ന് വിചാരിച്ചപ്പോഴേക്കും ഉപ്പന്റെ മരണമായി. അത് പിന്നെ അതിന് മുമ്പ് ചക്കരയുടെ കല്യാണത്തിന് മുന്നേ പ്രസവിച്ചിട്ടില്ലല്ലോ. പ്രസവിച്ചിട്ടുണ്ടോ?
ഇല്ലോ. ചക്കര ഇതിനല്ലേ ഓള് കൊല്ലത്ത് പോയത് വളയുന്നതിന് മുമ്പ്.
ആ 9-ാം മാസത്തിലെ കൊല്ലത്ത് പോകണം. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഉണ്ടായത്. പിന്നെ അലമോള് ചെറുത്. മൊത്തത്തിൽ ആ ഒരു വർഷം എന്താണ് നമ്മൾ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വർഷമായിരുന്നു. അതുകൊണ്ട് പിന്നെ മുടി കളച്ചിൽ പിന്നെ നടത്താന്ന് വെച്ച് അങ്ങനെ നിന്നാണ്. അപ്പൊ ഈ മോൻ്റെ മുടി കളച്ചിൽ മോളുടെ മുടി കളച്ചിലും ഒരുമിച്ച് നടത്താച്ചിട്ടാണ്. ഇൻഷാ അല്ലാ അത് ഈ ഒരു മാസത്തിൽ തന്നെ നടത്തും. അപ്പോൾ ഈ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പൊക്കിൾക്കൊടി എത്ര ദിവസം കൊണ്ട് നമ്മൾ വീഴുക?
അത് ചിലപ്പോ നാളെ മറ്റന്നൊക്കെ ഉണങ്ങി.
ഇവന്റെ ഒക്കെ ഫാസ്റ്റാണ് കേട്ടോ അല്ലേ? ഇപ്പൊ അത് എനിക്ക് തോന്നുന്നു ഒരു 2 മാസം കൊണ്ട് കുട്ടി കവിലെന്നൊക്കെ തോന്നുന്നു അല്ലേ?
ഓരതിലുള്ളതല്ലേ നല്ല ഇതുണ്ട്.
ആ, അപ്പൊ തന്നെ ചെരിഞ്ഞ് കിടക്കുന്നു, മുഖത്തേക്ക് നോക്കി ചിരിക്കുന്നു. നല്ല ചുടിയുള്ള ഒരു കുട്ടി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ചൊടി പോവും.
മൂത്രമൊക്കെ ഇങ്ങനെ പോണ്.
താഴോട്ട് പറഞ്ഞൊക്കെ പോവും.
മൂത്രമൊക്കെ ഇങ്ങനെ പോണ് കൈ മോൾക്ക്. മറ്റേ ഇതെന്തായാലും വായ പൊത്തിയിട്ട് ഉറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഉപ്പരസം ഇങ്ങനെ വരും. ഓക്കെ, അതെന്തായാലും ഓനൊക്കെ ഓക്കെയാണ്, ഓളും ഓക്കെയാണ്, എല്ലാവരും ഓക്കെയാണ്. ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കാം. ഇനി നമ്മൾ അലയക്കും വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലമ്മ അല്ലേ? അവൾക്ക് അതിലുള്ള ശരിക്കും 2 വയസ്സായിക്കണെന്ന് വെച്ചാൽ പണി പാളും അല്ലേ?
ബുദ്ധി വെച്ചിട്ടില്ല.
ആ, അത് അവൾക്ക് ബുദ്ധി വെക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദിവസമൊക്കെ അവൾക്ക് മനസ്സിലാവൽ തുടങ്ങിക്കണ്. അവള് സിനുവിന്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണില്ല. സിനു ആണെങ്കിൽ ഒക്കത്ത് വെച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട്. അവളോട് പറയുന്നുണ്ട് ഈ എടുക്കല്ലേ എന്ന് പറയുമ്പോൾ അവള് അടുത്ത് നടക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും നോക്കാതെ. എന്തായാലും ഗായ്സ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എല്ലാ ലഗേജും കൊടുന്ന് നമ്മളിവിടെ ഇറക്കി. ഇനി ഇവിടുന്ന് ഇൻഷാ അള്ളാ നമ്മൾ പോസ്റ്റ്നാറ്റൽ കെയറിൽ പോവും. അവിടെ ഒരു 14 ദിവസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു പോസ്റ്റ്നാറ്റൽ കെയർ ഉണ്ടോ അതോ ഈ വീട്ടിലാണോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം. എന്തായാലും 40 ദിവസമാണ്.
എന്ത്?
കണക്ക് എങ്ങനെയാണ്?
എന്തിന്റെ? പ്രസവത്തിന്റെ?
ആ.
90 ദിവസം.
ഈ കുളി ഇതൊക്കെ 40.
അത് 40.
ചക്കര എത്ര ദിവസം നിന്നവിടെ?
ചക്കര 40 ആയപ്പോ പോന്നു. ചക്കര 10 ദിവസം കഴിഞ്ഞിട്ടാ ഇവിടുന്ന് പോയി. പിന്നെ 30 ദിവസമാണ് നിന്നത്.
30 ദിവസം നിന്നു അല്ലേ?
40 കുളിച്ചിട്ട് പോന്നു.
40 കുളിച്ചിട്ട് പോന്നു. ഓക്കെ, അങ്ങനെയാണ് ചക്കര ഉണ്ടായത്. ആ 30 ദിവസം ഉമ്മ നല്ല രീതിക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ ഉണ്ടായിരുന്നു. നാളെ നമുക്ക് നമ്മുടെ പഴയ വീട് വൃത്തിയാക്കാൻ ആൾക്കാർ വരുന്നുണ്ട്.
സിനു പറയാ ഞാൻ നല്ലോണം കടന്നുറങ്ങിയത്. അല്ല, സിനുവിന്റെ ഉമ്മ.
ഓള് സിനുവിൻ്റെ അമ്മ ഉറങ്ങിയിരിക്കണ്. ഞാനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് ഓള് കിടക്കല്.
അത് ഉറങ്ങണ ഇടയിൽ ഇപ്പൊ വാല തുറന്നു. അതിൽ കുട്ടി പിന്നെയും നീച്ചു.
ആ. പോവാ ടാറ്റാ. അപ്പ പോവാ. അതാ ഉണ്ട്, ആ വണ്ടിയിലുണ്ട്,
പെരന്റെ വണ്ടിയിലുണ്ടോ?
വണ്ടിയിലുണ്ട്. അതെ, അപ്പൊ പോട്ടെ, അപ്പൊ പോവാ.
ടാറ്റ.
പുതിയ ബേ എവിടെ? പുതിയ ബേ, പുതിയ ബേ എവിടെ? എന്നാ ഭാബി ഇതിനെ കുടിച്ചോ, ഇതിനെ പിടിച്ചോ, ഇതിനെ പിടിച്ചോ, ഇതിനെ പിടിച്ചോ, ഇതിനെ പിടിച്ചോ. അങ്ങനെ ഗായ്സ്, പേരക്കുട്ടികളൊക്കെ അവിടെ ആക്കിയിട്ട് വല്യമ്മ ഇറങ്ങി പോലെയാണ്.
അതെ.
അങ്ങനെ പ്രസവവും കഴിഞ്ഞു, കൊടിയിലേക്കും ആക്കി.
കുടിയിരിക്കും ആക്കി.
ഇനി ഞങ്ങള് പെരേക്ക് പോവുകയാണ് ഗായ്സ്. എല്ലാം ഭംഗിയായിട്ട് നടന്നു അല്ലേ? ഒരുപാട് ആൾക്കാര് സിനുവിന്റെ വീട്ടിലേക്കാണോ നമ്മുടെ വീട്ടിലേക്കാണോ ആക്കണമെന്ന് ചോദിച്ചായിരുന്നു.
ഒക്കെ ഇടും കുടും.
സിനുവിന്റെ വീട്ടിലേക്കാണ് ആക്കിയത് അല്ലേ? ഇനി ഇൻഷാ അള്ളാ പോസ്റ്റ് നാറ്റൽ കെയറിൽ പോകണം, അതൊക്കെ വഴി അറിയിക്കാം. അപ്പൊ എന്തായാലും ബബായ്.